വൈദ്യുതി ഉൽപ്പാദനം നമുക്കറിയുന്നത് നമ്മൾ കണ്ടതും സുപരിചിതവും പരിചിതവുമായിട്ടുള്ളത് വലിയ അണക്കെട്ടുകൾ നിർമ്മിച്ച് വെള്ളം തടഞ്ഞു വെച്ച് ആ വെള്ളം കൊണ്ട് ടർബൈൻ കറക്കി അങ്ങനെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതും, പിന്നെ സോളാർ, അതുപോലെ തന്നെ വിൻഡ്, വലിയ കാറ്റാടി സ്ഥാപിച്ചിട്ട് അതിന്റെ കാറ്റ് കൊണ്ട് കറങ്ങുന്നതനുസരിച്ച് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതും ആണ് ഞാനിതുവരെ കണ്ടിട്ടുള്ള സുപരിചിതമായിട്ടുള്ളതും കേട്ടറിവുള്ളതും ആയിട്ടുള്ള കാര്യങ്ങൾ. ഇത് കൂടാതെ പെട്രോളിയം ഗ്യാസ് ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതി കൂടിയുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിന്റെ ഒരു പ്ലാന്റും കാര്യങ്ങളും നേരിട്ട് കണ്ട് ദിനം ദിനം ഇപ്പം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് Haryana യിലുള്ള H P G C L Rajiv Gandhi thermal power പ്ലാന്റിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. കൂടുതലായിട്ട് പ്ലാന്റിനെ കുറിച്ച് പറയാം, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്നുള്ളതും കൂടി വിശദമായിട്ട് ഈ വീഡിയോയിൽ തന്നെ പറയുന്നതാണ്. എച്ച് പി ജി സി എല്ലിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും എന്നതാണ് H P G C L Haryana Power Generation Corporation ലിമിറ്റഡിന്റെ പ്രാഥമിക പ്രവർത്തനം. സംസ്ഥാനത്തിന്റെ സ്വന്തം വൈദ്യുതി ഉൽപ്പാദന പദ്ധതികൾ പ്രവർത്തിപ്പിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമായാണ് ഈ H P G C L സ്ഥാപിതമായത്. പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്നതിനൊപ്പം ചെലവ് കുറഞ്ഞതും തടസ്സമില്ലാത്തതും ഗുണമേന്മയുള്ളതുമായ വൈദ്യുതി നൽകുക എന്നതാണ് H P G C L ലക്ഷ്യമിടുന്നത്. പക്ഷേ ഇതിൽ എനിക്കുള്ളൊരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എച്ച് പി ജി സി എല്ലിന്റെ പ്ലാന്റിന്റെ മൂന്ന് വലിയ ഫണൽ പോലത്തെ ടൈപ്പ് രണ്ടെണ്ണം പുക എന്നിട്ട് പുറത്ത് വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശം ആണോ അല്ലയോ എന്നറിയില്ല. അത് ശരിക്കും മോശമല്ലേ? കാരണം ഇത്രയും ട്വൻറ്റി ഫോർ അവേഴ്സും പ്രവർത്തിക്കുന്നു. ഇപ്പോൾ ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞിട്ട് സർവീസും കാര്യങ്ങളും ആ ടൈമിൽ നടത്തുന്നു. അപ്പോൾ അതുവരെ ഇത്രയും നാളും ഇതിങ്ങനെ പുറമെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. വിശദീകരിക്കുകയാണെങ്കിൽ, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കൽ പ്രാഥമികമായി താപവൈദ്യുത നിലയങ്ങൾ വഴി വൈദ്യുതിയുടെ യഥാർത്ഥ ഉൽപ്പാദനത്തിന് H P G C L ഉത്തരവാദിയാണ്. വൈദ്യുത നിലയങ്ങളുടെ പ്രവർത്തനവും പരിപാലനവും വൈദ്യുതി ഉൽപ്പാദന സൗകര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതും പരിപാലിക്കുന്നതും H P G C L ആണ്. അവ കാര്യക്ഷമമായും വിശ്വസനീയമായും പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും H P G C L ചെയ്യുന്നു. വൈദ്യുതി വിതരണം ഉത്തർ Haryana ബിജ്ലി വിത്രൻ നിഗം U G B V N ഉൾപ്പെടുന്ന അതിന്റെ അധികാര പരിധിയിലുള്ള ലൈസൻസികൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും H P G C L വൈദ്യുതി നൽകുന്നു. പാരിസ്ഥിതിക ഉത്തരവാദിത്തം വൈദ്യുതി ഉൽപ്പാദനത്തിന്റെ പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കുന്നതിലും H P G C L ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇതിൽ ഫ്ലൈ ആഷ് മാനേജ്മെൻറ്റ്, എമിഷൻ നിയന്ത്രണം, പ്ലാന്റുകൾക്ക് ചും ചുറ്റുമുള്ള ഹരിത പരിസ്ഥിതി പ്രോത്സാഹിപ്പിക്കൽ എന്നിവ ഉൾപ്പെടുന്നു. ഇതിൽ ഞാൻ പറഞ്ഞ ആ ഒരു പുറത്തേക്ക് വരുന്ന ആ ഒരു സ്മോക്കാണ് ഫ്ലൈ ആഷ്. എച്ച് പി സി എല്ലിന്റെ പ്രധാന ലക്ഷ്യവും നിലവിലുള്ള ജനറേറ്റിംഗ് സ്റ്റേഷനുകളിൽ നിന്ന് വാണിജ്യാടിസ്ഥാനത്തിൽ ഏറ്റവും കാര്യക്ഷമമായ രീതിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് എച്ച് പി ജി സി എല്ലിനെ കുറിച്ച് പറയാനുള്ളത്.